വീടിനടുത്തുള്ള മുടുക്കിൽ കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും ഇട്ട് ചാണ്ടി ഉമ്മൻ കുത്തിയിരുന്നപ്പോൾ അത് കുത്തിയിരിപ്പ് സമരം എന്ന് വിശേഷിപ്പിച്ച മാധ്യമങ്ങൾക്ക് ഈ ഇരിപ്പിനെ സമരമല്ല സമ്മേളനമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
കറുത്ത വസ്ത്രമുടുത്ത് വീടിന് മുന്നിൽ ചാണ്ടി ഉമ്മൻ നിന്നപ്പോൾ അതൊരു കുത്തിയിരിപ്പ് സമരമാണെന്ന് നിങ്ങൾ അവകാശപ്പെട്ടതുപോലെയല്ല ഇത്. കേന്ദ്രത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം തന്നെയാണ് ദില്ലിയിൽ ഉയർത്താൻ പോകുന്നതെന്നും അങ്ങനെയുള്ള സംശയങ്ങൾക്കൊന്നും യാതൊരുവിധ സാധ്യതയുമില്ലെന്നാണ് മന്ത്രി പറയുന്നത്. മന്ത്രിയുടെ ആ കലക്കൻ മറുപടി കാണാം.
കേന്ദ്രത്തിനെതിരായിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ സമരം അത് സമരമല്ല സമ്മേളനം എന്നാണ് ചില കോണുകളിൽ നിന്ന് ഉയരുന്നൊരു വാർത്ത എന്ന് പറയുന്നത്. അതിനോടുള്ളൊരു പ്രതികരണം എങ്ങനെയാണ്?
കേന്ദ്രത്തിനെതിരായിട്ടുള്ള സമരം തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ആരാണതിൽ സംശയം ചോദിച്ചത് എന്നെനിക്ക് മനസ്സിലായില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു തർക്കമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നല്ല, പ്രതിപക്ഷത്തോടു കൂടി ആലോചിച്ച് kerala ത്തിലെ ഗവൺമെന്റ് എന്ന നിലയിൽ തന്നെ kerala ത്തിലെ MLA-മാർ, MP-മാർ, മന്ത്രിമാർ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു വലിയ പ്രക്ഷോഭമായി ഇതിനെ മാറ്റണം എന്ന ആഗ്രഹം കൊണ്ട് ഒരു സമരം തന്നെയാണ് പ്രഖ്യാപിച്ചത്. ഗവൺമെന്റിനും മുന്നണിക്കും അതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഇല്ല. ഡൽഹിയിൽ നടക്കാൻ പോകുന്ന ഒരു സമരമാണ് എന്നുള്ളതിൻ്റെ സംശയം ഇപ്പോൾ ഉന്നയിച്ചതെന്താണെന്ന് എനിക്ക് മനസ്സിലായതുമില്ല. 36 ദിവസം kerala ത്തിലാകമാനം ജനങ്ങളുടെ സഭയ്ക്ക് മുമ്പാകെ, നിയമസഭയേക്കാൾ വിപുലമായിട്ടുള്ള kerala ത്തിലെ ജനാധിപത്യ ബോധത്തിന്റെ സഭയ്ക്ക് മുമ്പാകെ കേരളത്തിനോട് നടത്തുന്ന അവഗണനയ്ക്കെതിരായിട്ടുള്ള kerala ത്തിലെ ഗവൺമെന്റിന്റെ പ്രയാസം 3.5 കോടി മലയാളിക്ക് വേണ്ടി പറഞ്ഞതാണ് ഞങ്ങളെല്ലാവരും ചേർന്ന്. ആ പ്രശ്നം 1,07,632 കോടി രൂപ 7.5 വർഷക്കാലത്തിനിടയിൽ kerala ത്തിന് നൽകാതിരിക്കുകയും കേന്ദ്രവിഹിതമായി തരുന്ന സംഖ്യകളിൽ വെട്ടിക്കുറവുണ്ടാക്കുകയും ചെയ്ത നടപടിക്കെതിരായി ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 3.5 കോടി മലയാളിയെ ചേർത്ത് നിർത്തുന്ന ഒരു സമരമായി തന്നെയാണ് ഇതിനെ മാറ്റണം എന്ന് തീരുമാനിച്ചതും നടത്തുന്നതും. സമരത്തിന് അജണ്ട ഉണ്ടാക്കി കൊടുക്കുക എന്ന ചുമതലയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് kerala ത്തിലെ ഗവൺമെന്റിനും kerala ത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിനും മാധ്യമങ്ങൾ അനുവദിച്ചു തരണം എന്നാണ് വിനീതമായ എൻ്റെ അഭ്യർത്ഥന. സമരം എങ്ങനെ നടത്തണം എന്നുകൂടി ആളുകൾ നിശ്ചയിച്ചാൽ വലിയ പ്രയാസമാകുമല്ലോ. ഇപ്പോൾ നമുക്കറിയാം, ഈ 23-ാം തീയതി kerala ത്തിൽ നടന്ന നവകേരള സദസ്സ് അവസാനിക്കുന്ന ദിവസം തിരുവനന്തപുരത്ത് ഈ പറയപ്പെടുന്ന വിധത്തിലുള്ള കോലാഹലങ്ങളെല്ലാം ഉണ്ടായപ്പോൾ ആ കോലാഹലങ്ങളിലൊന്നും മുഖം കൊടുക്കാതെ വീടിൻ്റെ തൊട്ടു മുമ്പിൽ, തിരുവനന്തപുരംകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ വീടിനടുത്തുള്ള മുടുക്കിൽ കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും ഇട്ട് ചാണ്ടി ഉമ്മൻ കുത്തിയിരുന്നപ്പോൾ അത് കുത്തിയിരിപ്പ് സമരം എന്ന് വിശേഷിപ്പിച്ച മാധ്യമങ്ങൾക്ക് ഈ ഇരിപ്പിനെ സമരമല്ല സമ്മേളനമാണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സമരത്തിന്റെ രൂപം സമരം പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി തന്നെ നിങ്ങളോട് പറയും, അല്ലെങ്കിൽ ഗവൺമെന്റിന് വേണ്ടി ഞങ്ങൾ ആരെങ്കിലും വെളിപ്പെടുത്തും. സമരം പ്രകടനം നടത്തി, മാർച്ച് നടത്തി, ഏതെങ്കിലും വിധത്തിൽ ഇപ്പോൾ ഈ ഗവൺമെന്റിനെതിരായി നടത്തുന്നത് പോലെ ഷൂസോ കല്ലോ എറിഞ്ഞാൽ മാത്രമേ സമരമാകൂ എന്നാരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ സമരത്തിന്റെ സ്വഭാവം അതല്ല.
നേരത്തെ VS kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് ഇതുപോലെ തന്നെ വളരെ ഗൗരവമായ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാളയം രക്തസാക്ഷി മണ്ഡപത്തിന്റെ മുമ്പിൽ VSന്റെ നേതൃത്വത്തിൽ ഞങ്ങളെല്ലാവരും കുത്തിയിരുന്നപ്പോൾ അതൊരു വലിയ സമരമായിട്ട് തന്നെയാണ് kerala കണ്ടത്. ആ സമരത്തിന് ബലമുണ്ടാവുകയും ചെയ്തു. 64-ൽ സ്റ്റാറ്റ്യൂട്ടറി റേഷന് വേണ്ടി kerala നടത്തിയ സമരത്തിന് പല രൂപങ്ങളുണ്ടായി. സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ എത്ര രൂപങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് kerala ത്തിന് അർഹമായ വിഹിതം ലഭ്യമാക്കാൻ വേണ്ടി മലയാളി നടത്തുന്ന അവൻ്റെ ജീവൽ സമരമാണ്. അതിന് പ്രത്യേകമായ രാഷ്ട്രീയമോ നിറവ്യത്യാസമോ കൊടികളുടെ മാറ്റമോ ഉണ്ടാകില്ല. 3.5 കോടി മലയാളിയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. kerala ത്തിന്റെ ചരിത്രത്തിലാദ്യമായി മുഖ്യമന്ത്രി തന്നെ കേന്ദ്രത്തിന്റെ അവകാശം ഏറ്റുവാങ്ങാനുള്ള മഹാസമരത്തിൽ പങ്കാളിയാകാൻ പ്രതിപക്ഷ നേതാവിനോടും ഉപനേതാവിനോടും ഓൺലൈനായി സംസാരിച്ച് ചർച്ച നടത്തുന്ന ഒരു സമരമാണ്. ഒരു സംശയവും ആർക്കും വേണ്ട, അത് സമരം തന്നെ.
മിസ്റ്റർ, മറ്റൊരു വിഷയം മാത്യു കുഴൽനാടൻ MLA-യുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിന്റെ ഈ ഭൂമി കയ്യേറ്റമാണ് എന്ന് സ്ഥിരീകരിക്കുകയും അത് കളക്ടർ അംഗീകരിക്കുകയും എല്ലാം ചെയ്യപ്പെട്ടു. പക്ഷേ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഈ മിച്ചഭൂമിയാണെങ്കിൽ എങ്ങനെയാണ് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് നൽകിയത് എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിൽ വകുപ്പിന് എന്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടോ റവന്യൂ വകുപ്പിന്?
അല്ല, ഈ തരത്തിൽ വിജിലൻസിന്റെ അന്വേഷണം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ സർവേയർമാരളന്ന് കൃത്യതയോടുകൂടി ഇത്തരമൊരു റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് ലഭ്യമായ സാഹചര്യത്തിൽ അങ്ങനെ അധിക ഭൂമി കൈവശം വെച്ചാൽ റവന്യൂ വകുപ്പിന്റെ kerala ത്തിന്റെ ഗവൺമെന്റിന്റെ നിയമപ്രകാരമുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ ജില്ലാ കളക്ടർ തന്നെ ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുകയാണെങ്കിൽ, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അദ്ദേഹം അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിക്കുകയാണെങ്കിൽ അത് പരിശോധിക്കാനും ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അനധികൃതമായി ഭൂമി ആര് സമ്പാദിച്ചാലും kerala പുറത്തിറക്കിയിട്ടുള്ള kerala ത്തിന്റെ അഭിമാനമായിട്ടുള്ള ഭൂപരിഷ്കരണ നിയമവും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ചട്ടങ്ങളും നിയമങ്ങളും വെച്ചിട്ടുള്ള നടപടിയുമായി മുന്നോട്ട് പോകും. അതിലൊരാൾക്ക് പ്രത്യേകമായിട്ടൊരു നിയമമോ ഒരാൾക്ക് പ്രത്യേകമായൊരു ചട്ടമോ ഇല്ല. kerala എല്ലാവർക്കും അറിയാവുന്ന നിയമത്തിന്റെയും ചട്ടത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും പോവുക. സർവേയർ നൽകിയിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിൽ കളക്ടർ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ താഴത്തേട്ട് അറിയിച്ചിട്ടുള്ളതായി മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിന് ആക്ഷേപം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം ആക്ഷേപം റവന്യൂ വകുപ്പിനെ അറിയിച്ചോട്ടെ. ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാൻ ഒരു മടിയും ഞങ്ങൾക്ക് ആർക്കുമില്ല.
ഇതിന്റെ ഒരു സമയം ടൈമിംഗ് ആണ്. എപ്പോഴും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായി ഒരു പുതിയ വിവരങ്ങൾ വരുന്നു. ആ സമയത്ത് കുഴൽനാടനെതിരെ.
തെറ്റായ കാര്യങ്ങൾ പറയല്ലേ. ഒരു കാര്യം നടക്കുന്ന നേരത്ത് മറ്റൊരു വിവരം വെളിപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് യാഥാർത്ഥ്യത്തെ മറച്ചു വയ്ക്കാൻ പറ്റുമോ? നേരത്തെയും അദ്ദേഹം ഉന്നയിച്ചതായി ഞാൻ കണ്ടു. കോതമംഗലത്തെ അദ്ദേഹത്തിന്റെ വീടുമായി ബന്ധപ്പെട്ട അളവ് kerala ത്തിന്റെ നിയമസഭയിൽ എന്തോ അഭിപ്രായ പ്രകടനം നടത്തിയതിന്റെ ശത്രുതയാണെന്ന്. ഒരു അഭിപ്രായ പ്രകടനത്തിന്റെ ശത്രുതയല്ലായിരുന്നു. ഞാനതിന്റെ ഡേറ്റ് സമയവും നേരത്തെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതാണ്. കോതമംഗലത്തെ അദ്ദേഹത്തിന്റെ വീടുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുമ്പോഴും അതിനെത്രയോ കാലം മുമ്പ് 2022 ജനുവരി മാസത്തിലും മാർച്ച് മാസത്തിലും ആവശ്യമായ നോട്ടീസ് കൊടുത്തതിന് ശേഷം ഒരു നടപടിയെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് വിജിലൻസ് ആവശ്യപ്പെട്ട അനുസരിച്ച് ഒരു നടപടിയെടുക്കുമ്പോൾ അത് ഏതെങ്കിലും ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിലാണെന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? അങ്ങനെയാണെങ്കിൽ മാത്യു കുഴൽനാടനെതിരെ ഒരു നടപടി എടുക്കാൻ കഴിയില്ല. കാരണം എല്ലാ ദിവസവും അദ്ദേഹം ഓരോ വെളിപ്പെടുത്തലുമായിട്ട് രംഗപ്രവേശം ചെയ്യുന്നുണ്ട്. ആ വെളിപ്പെടുത്തൽ അതുപോലെ തന്നെ മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ വെളിപ്പെടുത്തിയത് കൊണ്ട് ഇനി അദ്ദേഹത്തിനെതിരായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിലെന്താണ് അർത്ഥമുള്ളത്? അദ്ദേഹത്തിന് പരാതി ഉണ്ടെങ്കിൽ അദ്ദേഹം പരാതി തന്നോട്ടെ, ആ പരാതി പരിശോധിച്ച് ആവശ്യമായ നടപടിയെടുക്കാം. അദ്ദേഹത്തിന് റവന്യൂ ഉദ്യോഗസ്ഥന്മാർ ബന്ധപ്പെടുകയും ചെയ്യും. ശരി.